Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ഒരു ടിഫിൻ സാമ്പാറാണ്. ഇഡ്ഡലി, ദോശ, അപ്പം, പുട്ട് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് ഈ സാമ്പാർ. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇത് പൊട്ടുക്കടല കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈസി ആയിട്ടുള്ള സാമ്പാർ എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഇതിൽ പരിപ്പൊന്നും ചേർക്കുന്നില്ല. പരിപ്പ് ചേർക്കാത്ത സാമ്പാർ എൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കാണണം കേട്ടോ. അപ്പം ഞാനിന്ന് ഇഡ്ഡലിക്കാണ് ഈ സാമ്പാർ ഉണ്ടാക്കിയത്. സാമ്പാർ വന്നിട്ട് കുറച്ച് കൂടുതൽ ആയിട്ട് ഒഴിച്ചിട്ട് വേണം കഴിക്കാൻ, എങ്കിലേ അതിൻ്റെ ടേസ്റ്റ് നല്ലതായിരിക്കുള്ളൂ. അപ്പോൾ ഇഡ്ഡലിയോടൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റായിരിക്കും. ഇന്ന് ഞാൻ ഇഡ്ഡലിയൂടെയാണിത് ഉണ്ടാക്കിയത്. അപ്പത്തിനുമൊക്കെ നല്ലതാണ് കേട്ടോ, പുട്ട് എല്ലാത്തിനും നല്ലതാണ്, ഇടിയപ്പം. അപ്പം എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി, മീഡിയം സൈസ് രണ്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ആറ് പച്ചമുളക്, ആറല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാട്ടെ. എണ്ണ ചൂടായ ഉടനെ നമുക്കിതിൽ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി, പച്ചമുളക്, സവാള എല്ലാം ഇട്ട് കൊടുക്കാം. സവാള നല്ല രീതിയിൽ വഴണം, വഴറ്റണം. പക്ഷെ വഴറ്റുന്നത് തീരെ ബ്രൗൺ കളറിൽ വഴറ്റണമെന്നില്ല, ഒരു മുക്കാൽ ഭാഗം വഴണ്ട് കിട്ടിയാൽ മതിയേ. അപ്പോൾ ഒന്ന് വഴണ്ടിട്ടിട്ട് കണ്ടോ, ഈ രീതിയിലൊന്ന് വഴണ്ട് കിട്ടിയാൽ മതി. ഇതിൻ്റെ കൂടെ നമ്മളിനി തക്കാളി ചേർക്കാം. തക്കാളി കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയേക്കാം. കുറച്ച് ഉപ്പ് ചേർക്കുന്നേ. കണ്ടോ, നല്ല രീതിയിൽ നമ്മുടെ തക്കാളി വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഇതിലൊഴിക്കുന്നു. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. അത് നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതും കൂടെ ചേർത്തേക്കാം.
ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് പൊട്ടുക്കടല പൊടിച്ചെടുക്കാനുണ്ട്. ഞാനിപ്പോൾ ഇതിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർക്കുന്നു. ഒരുപാട് പൊട്ടുക്കടല ചേർക്കണ്ട, ഇത് തീരെ കട്ടിയായി പോകും നമ്മുടെ സാമ്പാർ. ഇതാകുമ്പോൾ കറക്റ്റായിരിക്കും. മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. കണ്ടോ, മൂന്ന് ടേബിൾ സ്പൂണായി. ഇതിൻ്റെ കൂടെ പെരിഞ്ചീരകം ഞാനൊരു അര ടീസ്പൂൺ ചേർത്തു. അതിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർ അത് അവോയ്ഡ് ചെയ്യാം കേട്ടോ. ചിലർക്ക് പെരിഞ്ചീരകത്തിൻ്റെ മണം ഇഷ്ടപ്പെടത്തില്ല. കണ്ടോ, ഇതുപോലെ നല്ല രീതിയിലൊന്ന് പൊടിച്ചേക്കാം. വേണമെങ്കിൽ ശകലം തേങ്ങയും കൂടെ ചേർത്ത് വെള്ളമൊഴിച്ച് അരയ്ക്കുകയും ചെയ്യാം. ഞാൻ നമ്മളിപ്പോൾ തേങ്ങ ചേർക്കാതെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ കട്ടകളൊന്നുമില്ലാതെ നല്ല രീതിയിലൊന്ന് കലക്കണം. നമ്മുടെ തക്കാളി നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ പൊട്ടുകടല പൊടിച്ചതുണ്ടല്ലോ, നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലൊന്ന് ചേർത്ത് കൊടുക്കാം. അത് ഒരു കപ്പ് വെള്ളം ഒഴിച്ചാണ് കലക്കിയത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആകെ രണ്ട് കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനിയും വെള്ളം ചേർക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ഈ പൊട്ടുകടല വന്നിട്ട് തിളയ്ക്കുമ്പോൾ നമ്മുടെ ഗ്രേവി നല്ല കട്ടിയാവും. പക്ഷേ ഈ സാമ്പാർ കുറച്ച് ലൂസായിരിക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. തീരെ കട്ടിയായിരുന്നാൽ കൊള്ളത്തില്ല. കട്ടകളില്ലാതെ ഇതുപോലെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണേ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. ഉപ്പ് ഇപ്പോൾ ചെക്ക് ചെയ്താലും വീണ്ടും നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ വീണ്ടും ഒന്നുകൂടെ നോക്കേണ്ടി വരും. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർക്കാനുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർക്കും. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. നല്ലപോലെ എല്ലാം കൂടെ മിക്സായിട്ടുണ്ട്. നമ്മുടെ പൊട്ടുക്കടലയുടെ പൊടിയൊക്കെ നല്ല രീതിയിൽ മിക്സാക്കിയിട്ടുണ്ട്. ഒരു ടീസ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നു. ഒരു ടീസ്പൂൺ മതി കേട്ടോ. നമ്മൾ ആവശ്യത്തിന് എരിവ് പച്ചമുളകിലുണ്ട്, അത് കാരണം കൂടുതൽ പൊടി ചേർക്കണ്ട, എരിവ് കൂടി പോകും. ഇതിന് എരിവ് നോർമലായിട്ടിരിക്കുന്നതാണ് ഈ ടിഫിൻ സാമ്പാറിന് നല്ലത്. അപ്പോൾ നല്ല രീതിയിലൊന്ന് തിളയ്ക്കട്ടെ.
തിളയ്ക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ വീണ്ടും അത് തിക്കാവും സാമ്പാർ. കണ്ടോ, ഇപ്പം നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ഒന്നര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ മൂന്നര കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്തത്. രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ നമ്മളിട്ട ആ കടലയുടെ പൊടിയും പൊട്ടുക്കടലയുടെ പൊടിയും നമ്മുടെ സവാള ഉള്ളി എല്ലാം കൂടെ ചേർന്ന് ഇച്ചിരി കൊഴുത്ത് കിട്ടും. അവസാനം കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൽ ഇങ്ങനെ തിളച്ച് കട്ടിയായി വരുമ്പോൾ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ചൂടുവെള്ളമേ ചേർക്കാവൂ. കണ്ടോ, നമ്മുടെ പൊട്ടുക്കടല സാമ്പാർ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.